Omega aj വ്ളോഗിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് നമ്മൾ ഒറ്റപ്പാലത്ത് നിന്നും പിന്നെ പാലക്കാട് റൂട്ടിൽ ലക്കിടി ഭാഗത്തേക്കുള്ള ഒരു രണ്ട് അടിപൊളി വില്ലയാണ് നമ്മൾ കാണുന്നത്. ഏകദേശം പതിനെട്ട് സെൻറ്റ് സ്ഥലത്തിലാണിത് വരുന്നത്. നമുക്ക് അയ്യഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ വരുന്ന മൂന്ന് വില്ലയുടെ പ്രൊജക്റ്റാണ് അവർ ഉദ്ദേശിച്ചത്. രണ്ട് വില്ലയുടെ പ്രൊജക്റ്റ് അവർ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് മൂന്നടി വഴിയും നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ കിണറുണ്ട്. ഓപ്പൺ കിണറിൽ നിന്നുള്ള നല്ല ശുദ്ധജലമാണ് നമ്മളിപ്പോൾ ഈ രണ്ട് വില്ലയിലേക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഫ്രണ്ട് പോർഷനിൽ നമുക്ക് ഒരാൾക്ക് വേണമെങ്കിൽ നമുക്ക് പറയുന്ന രീതിയിൽ അവർ എന്താ ഈ ഫ്ലോട്ടിൽ വീട് വെച്ച് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ റോഡ് ഫ്രണ്ടേജ് തന്നെയാണ്. പിന്നെ നമുക്ക് ഇതിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തത് നാല് പോയിൻറ്റ് ഒമ്പതാണ് വരുന്നത്. അതിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. രണ്ടാമത്തേൽ അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ അതിൽ നമുക്ക് പിന്നെ വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിലെല്ലാം ഏകദേശം നമുക്ക് പിന്നെ മൂന്ന് അയ്യഞ്ച് ഫ്ലോട്ട് അയ്യഞ്ചിൻ്റെ ഫ്ലോട്ടും പിന്നെ നമുക്കൊരു പിന്നെ മൂന്ന് സെൻറ്റിൽ ഉള്ള വഴിയുമാണ് നമുക്കിതിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഈ സ്ഥലം നമുക്ക് ഇതിൻ്റെ ചേർന്നിട്ടുള്ള സ്ഥലമാണ്, ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. പിന്നെ അത് കൂടാതെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയി നോക്കാം. നമുക്ക് റോഡിൽ നിന്നും ഹൈവേയിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറിയിട്ടുള്ള ഈ സ്ഥലമാണ്. നല്ല ഉടൻ സ്റ്റൈലുള്ള ഗേറ്റൊക്കെയാണ് അവർ ഫിറ്റ് ചെയ്തത്. ഫ്രണ്ട്സ് ഇതിൽ നമുക്ക് കിണറാണ്, ഓപ്പൺ കിണറാണ് ഇത് കാണുന്നത്. നമുക്ക് ടിപ്പറെല്ലാം ബസ് വണ്ടികളും കയറാം. എല്ലാ വണ്ടി വലിയ പൊതിലുള്ള എല്ലാ വണ്ടികളും കയറുന്ന രീതിയിലുള്ള ഇൻ്റർലോക്ക് പതിച്ച വഴിയാണ് നമുക്കുള്ളത്. പന്ത്രണ്ടടി വഴിയാണുള്ളത്. ചുറ്റുപുറത്തും നമുക്ക് കോമ്പൗണ്ട് വാൾ കെട്ടിത്തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് രീതിയിലുള്ള ഒരു വില്ലകളാണ്, രണ്ട് മോഡലിലുള്ളതാണ്. ഒന്ന് നമുക്ക് വന്നിട്ട് കണ്ടംപററി സ്റ്റൈലിലുള്ളത്, ഒന്ന് നമുക്ക് ഫ്ലാറ്റായിട്ടുള്ള രീതിയിലുള്ള ഇതാണ് കാണുന്നത്. അപ്പോൾ അതിനോട് ചേർന്ന് ഇപ്പോൾ ഒരു അഞ്ച് സെൻറ്റിൽ നമുക്ക് ന്യൂ പ്രൊജക്റ്റ് ചെയ്യാനുള്ളൊരു വില്ലയുടെയും കൂടി നമുക്ക് ആ സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് ഒരുമിച്ചിട്ടേ ഇവർ കൊടുക്കുന്നുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനോ നമുക്ക് ബ്രദേഴ്സിനൊക്കെ ആയിട്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു ഫ്ലോട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് അവർ തന്നെ കൺസ്ട്രക്ഷൻ ഫുള്ള് നല്ല സ്ട്രോങ് രീതിയിൽ ചെയ്തു തരാമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ഇതിപ്പോൾ രണ്ട് രണ്ട് വില്ലയിലും നമുക്ക് ഈ രണ്ട് പിന്നെ കാറുകൾ നിർത്താനുള്ള സ്പേസൊക്കെ ഫ്രണ്ടേജിലുണ്ട്. നമുക്ക് പിന്നെ സൈഡ് പോർഷനാണ് നമ്മൾ കാണുന്നത്, ഇത് ബാക്ക് പോർഷൻ. അപ്പം നമുക്കിതിൽ വരുന്നത് അതാണ് സ്ലൈഡിങ് ഡോറാണ് ഈ സൈഡിൽ വരുന്നത്. ഫ്രണ്ടേജിൽ വന്നിട്ട് നമുക്കൊരു ചെറിയ ഡോറും കാണാൻ കഴിയും. പിന്നെ നമുക്ക് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല നല്ലൊരു ഡിസൈനിങ്ങിലാണ് അവർ പണിതേക്കുന്നത്.
ഇവിടെ നിന്ന് നമുക്ക് വണ്ടികളൊക്കെ സ്ലൈഡിങ് ഡോറുണ്ട്. അതായി കഴിഞ്ഞാൽ വണ്ടികൾ കയറ്റിടാനുള്ള സ്പേസ് ഉണ്ട്. ചെറിയൊരു ഡോറുണ്ട്. അതാണ് നമ്മുടെ ഫ്രണ്ട് പോർഷനിലേക്ക് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ നമുക്ക് സിറ്റ് ഔട്ടിൻ്റെ ഒരു ഭാഗമാണ്. അത് കഴിഞ്ഞാൽ നേരെ ഹാളിലേക്കാണ് കയറുന്നത്. ഇതിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ പണികളും ഫിനിഷിങ് ആയിക്കൊണ്ടിരുന്നതാണ്. പുതിയ വില്ലയാണ്. ഇത് വുഡൻ ഡോറൊക്കെയാണ് വച്ചേക്കുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡോറൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ടേജാണ്. ഷോക്കേസ് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് സൈഡിലേക്കുള്ളൊരു വുഡൻ സ്റ്റൈലിലുള്ളൊരു ടൈൽസാണ് ഇട്ടേക്കുന്നത്. ഇവിടെ നമുക്ക് ഹാളാണ്. എൽ സി ബിയുടെ പോർഷനുണ്ട്. സ്റ്റെബിലൈസറൊക്കെ വെക്കാനുള്ള ഒരു പോർഷൻ നമുക്ക് കാണാം. നമ്മുടെ രണ്ട് താഴെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഡൈനിങ് ഹാള് നമുക്ക് ഇതിൻ്റെ ചേർത്ത് ഇതാക്കാൻ പറ്റുന്ന രീതിയിലാണ്. ബെഡ്റൂമെല്ലാം അറ്റാച്ച്ഡുള്ള എല്ലാ ഫോർ ബി എച്ച് കെ ആണ് നമുക്ക് വരുന്നത്. ഫോ നാലിലും അറ്റാച്ച്ഡ് ബാത്റൂമാണുള്ളത്. ബെഡ്റൂമിൽ വരുന്ന അലമാരി നമുക്ക് കാണാം.
മധു മധു ഏ റൂമുകൾ കണ്ടോ കണ്ടോ ആര് കസ്റ്റമർ ഉണ്ടെങ്കിൽ കാണിക്കാമല്ലോ നിങ്ങൾക്ക്.
അപ്പോൾ നമുക്ക് ഇത് ഒന്ന് റിവൈൻഡ് ചെയ്ത് കാണിച്ചെന്ന് മാത്രം. നമ്മുടെ കിച്ചൻ്റെ പോർഷനാണ് ഇവിടെ വരുന്നത്. ഓൾമോസ്റ്റ് എല്ലാ പണിയും കഴിച്ചതാണ്. പിന്നെ വെള്ളത്തിലുള്ള സ്വിച്ചൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മുകളിൽ പോയിട്ട് മുകളിലത്തെ രണ്ട് ബെഡ്റൂം കൂടെ കാണാം. താഴെ രണ്ട് bedroom, kitchen, hall, dining hall.
ചെറിയൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. കൂടെ ഓപ്പൺ ടെറസ് കാണാം. ഓപ്പൺ ടെറസിലേക്ക് നമ്മൾ പോകുന്നത് നല്ല വീതിയായിട്ടുള്ള ഓപ്പൺ ടെറസാണ്. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത മറ്റേ വില്ലയും കാണാൻ പറ്റും, തൊട്ടടുത്ത് തന്നെ. മുകളിലും രണ്ട് ബെഡ്റൂം തന്നെയാണ്. നമുക്ക് ഇതിലെ രണ്ട് villa four B H K വരുന്ന, താഴെ രണ്ട് മുകളിൽ രണ്ടെന്നുള്ള രീതിയിലാണ് റൂമുകളെല്ലാം കൊടുത്തേക്കുന്നത്. എല്ലാ അത്യാധുനിക സൗകര്യങ്ങളുള്ളൊരു വീടാണ്. വാട്ടർ ഹീറ്ററിൻ്റെ കൊടുത്തിട്ടുണ്ട്, എക്സോസ്റ്റ് ഫാനൊക്കെ ഫിറ്റ് ചെയ്ത് എല്ലാ നമുക്ക് ചാവി തരുമ്പോൾ എല്ലാ ഫിനിഷിങ്ങോടുകൂടിയാണ് അവർ തരുന്നത്. കൂടുതൽ വുഡനാണ് യൂസ് ചെയ്തേക്കുന്നത് ഇതിൽ എല്ലാ ഇതും. ഹാൻഡിലൊക്കെ സ്റ്റീലിൻ്റെ കൊടുത്തിട്ടുണ്ട്.
ഏ അപ്സ്റ്റെയറിന്റെ.
നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള രീതിയിലുള്ള വർക്കാണ് അവർ ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് അടുത്ത വില്ലയുടെ വർക്കിലേക്ക് നമ്മൾ കാണാൻ പോകാം.
Hello.
അപ്പോൾ നമുക്കിതിൽ എല്ലാം നമ്മൾ അടുത്ത വില്ലയുടെ കാര്യങ്ങളൊക്കെയാണ് ഇനി കാണാൻ പോകുന്നത്.
They.
അപ്പോൾ ഇത് കഴിഞ്ഞ വില്ലയുടെ അതേമാതിരി തന്നെയാണ് നമുക്ക് ഇവിടെയും വരുന്നത്. അടിപൊളി ഒരു വില്ലയാണ്. ഇതിൽ കുറച്ചും കൂടി പിന്നെ നമുക്ക് ആർക്കിടെക്ട് അടിപൊളിയായിട്ട് കുറച്ചും കൂടി കണ്ടംപററി സ്റ്റൈലിൽ ചെയ്തേക്കുകയാണ്. അപ്പം അതിനനുസരിച്ചിട്ടുള്ള വില ഇതിന് ഇത്തിരി കൂടും, ടെൻ ലാക്സ് കൂടുമെന്ന് പറഞ്ഞാൽ. അപ്പോൾ ടോട്ടൽ അത് സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് രണ്ടെണ്ണത്തിൻ്റെ വില നമ്മൾ പറയുന്നതായിരിക്കും. ഇതിലിപ്പോൾ നമുക്ക് മുകളിൽ നിന്ന് ബാൽക്കണിയൊക്കെ കാണാം. നമുക്ക് ഫ്രണ്ട് പോർഷനിൽ നമുക്ക് ചെടിയൊക്കെ നടാനുള്ള ഒരു പോർഷൻ അവർ കൊടുത്തിട്ടുണ്ട്. ശേഷം ഒരു വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ട് നമുക്ക് ഹാളിലേക്കാണ് കയറുന്നത്. ആൾക്ക് ഹാളിൽ നമുക്ക് ഷോക്കേസൊക്കെ അവർ അതിൻ്റെ ഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഉള്ളിൽ കയറിയിട്ടുള്ള ഒരു വ്യൂ ആണ്.
ഇവിടെ നമുക്ക് രണ്ട് ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അത്യാവശ്യം വലിപ്പമുള്ള റൂമുകളാണെല്ലാം. അപ്പോൾ എല്ലാം ഫിനിഷിങ് ആവാത്തതുകൊണ്ട് നമുക്ക് കറണ്ട് കാര്യങ്ങളില്ലാത്തതുകൊണ്ടുള്ള ചെറിയൊരു അപാകത നമുക്ക് വീഡിയോയിലുണ്ട്. നമുക്കത്ര ക്ലാരിറ്റി കിട്ടുന്നില്ല ബാത്റൂമും കാര്യങ്ങളൊക്കെ. മാക്സിമം നല്ല വെളിച്ചമുള്ള സമയത്താണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മുകളിലേക്കുള്ള അപ്സ്റ്റെയറൊക്കെ കാണാം. മാക്സിമം പിന്നെ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല വെളിച്ചവും കാര്യങ്ങളും കയറുന്ന രീതിയിലാണ് റൂമുകളുള്ളത്. നമുക്ക് ഈ വില്ല വന്നിട്ട് ഓണർ ഉദ്ദേശിക്കുന്ന വില അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന ഫോർ ബി എച്ച് കെ ആണ്. നമുക്ക് ഹൈവേയിൽ നിന്നും ഒരു ജസ്റ്റ് ഒരു കിലോമീറ്റർ മാത്രം മാറിയിട്ടുള്ള ഈ വീടാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ഏരിയ ആണ്. ഹോസ്പിറ്റലുകൾ, ചർച്ചുകൾ, നമുക്ക് ദേവാലയങ്ങളെല്ലാം ഉള്ള ഒരു ഏരിയയാണ്. സ്കൂള്, എല്ലാ സംഭവ സംഭവങ്ങളും ഉള്ളതാണ്. റെയിൽവേ സ്റ്റേഷൻ എല്ലായിടത്തും ഉണ്ട്. പിന്നെ നമ്മൾ ആദ്യം കണ്ട വില്ലാസിൻ്റെ വില അവർ ഉദ്ദേശിക്കുന്നത് അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. നമുക്ക് നേരിട്ടിരുന്ന് കഴിഞ്ഞാൽ വില നമുക്ക് കമ്മിയാക്കാൻ പറ്റുന്നതാണ്. മുകളിൽ രണ്ടും രണ്ട് രീതിയിലുള്ള ഡിസൈനുകളൊക്കെയാണ് ചെയ്തേക്കുന്നത്. രണ്ട് ബെഡ്റൂം നമുക്കൊരു ഒരു ഇതിൽ അതിൻ്റെ സെൻറ്ററിൽ വരുന്നൊരു ഷോക്കേസാണ് നമ്മൾ കാണുന്നത്. എല്ലാ റൂംസും നല്ല ഭംഗിയായിട്ടാണ് അവർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലായ Omega aj Vlogs എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും വീഡിയോസ് എടുക്കാനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുകയും വേണം. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ബാൽക്കണി ഭാഗത്തേക്കാണ് നമ്മൾ വന്നേക്കുന്നത്. ഓപ്പൺ ടെറസിൻ്റെ ഭാഗമാണ്, ഫ്രണ്ട് പോർഷനിലാണ് വരുന്നത്. ഹാൻഡിലൊക്കെ കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ചാരുപടിയൊക്കെ ഇതിൽ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഒരു ഈവനിങ്ങിലൊക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്.
അപ്പോൾ നമുക്ക് ഇതിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് വില്ലയുടെ പ്രൊജക്റ്റാണ്. അപ്പോൾ അതിൽ രണ്ട് വില്ലയോളം നമ്മുടെ പ്രൊജക്റ്റ് ഫുള്ള് ഫിനിഷ് ചെയ്തേക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് പാർട്ടിക്ക് ചാവി കൊടുക്കുന്ന രീതിയിലാണ് രണ്ട് വില്ലയും നിൽക്കുന്നത്. അപ്പോൾ ഒന്നിൻ്റെ വില നമ്മൾ പറഞ്ഞ് ഒരിക്കൽ കൂടെ പറയുകയാണ്, അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഫോർ ബി എച്ച് കെ ആണ്. എല്ലാ അറ്റാച്ച്ഡ് ബാത്റൂമും എല്ലാ സൗകര്യങ്ങളും ഓപ്പൺ കിണറിലുള്ള വെള്ളമാണ് രണ്ട് വീട്ടിലേക്കും ഉള്ളത്. പിന്നെ നമുക്ക് രണ്ടാമത്തെ വീടിൻ്റെ നമ്മൾ വില പറഞ്ഞ് ടെൻ ലാക്കിൻ്റെ മാറ്റമാണ്. ആ രീതിയിലുള്ള ആർക്കിടെക്ട് വർക്കുകളാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ വില വന്നിട്ട് അറുപത്തഞ്ചും ഈ നേരെ കാണുന്നത് അപ്പുറത്ത് കാണുന്നത് അമ്പത്തഞ്ചുമാണ് വരുന്നത്. സെപ്പറേറ്റ് കോമ്പൗണ്ട് വാൾ കെട്ടിത്തിരിച്ച് റൂട്ട് ഒന്ന് മാത്രമേ ഉള്ളൂ. ഓപ്പൺ കിണറാണ് നമ്മൾ കണ്ടത്.
ഈ വഴിക്ക് വലിയ വണ്ടി കയറുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലേ?
വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നവരെ നിങ്ങളുടെ സ്വന്തം ആരോമലിൻ്റെ സൈനിങ് ഓഫ്.
ഇത് അപ്പുറത്തെ ആ ഇതിലേക്കും പോകും അല്ലേ? അല്ലേ? ഓ, അപ്പൊ അത് ഈ മൂന്ന് വീടും കൂടെ കണക്കാക്കിയിട്ടാണല്ലേ? അത് നല്ലൊരു ഐഡിയ.